There is no help, രക്ഷയില്ല എന്ന് പലരും പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്നാം സങ്കീർത്തനം ദാവീദ് എഴുതി തുടങ്ങുന്നത്. നമ്മുടെയും ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ എഴുതി തുടങ്ങിയതായിരുന്നു. രക്ഷപ്പെടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ലാതിരുന്ന ഒരു സമയം. നാം പ്രതീക്ഷ അർപ്പിച്ചിരുന്നവരൊക്കെ സൗകര്യപൂർവം നമ്മെ മറന്ന ഒരു സമയം. പലരും നമ്മെ നോക്കി ഇനിയൊരു രക്ഷയില്ല എന്നും ഗതി പിടിക്കത്തില്ല എന്നും ഇതോടെയെല്ലാം അവസാനിച്ചു എന്നും വിധി എഴുതിയിരുന്ന ഒരു സമയം. എന്നാൽ മനുഷ്യരുടെ വിധികളെയെല്ലാം നിഷ്ഫലമാക്കിക്കൊണ്ട് ദൈവം നമുക്കായി ഒരു വിധി നടപ്പാക്കി. രക്ഷയില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് രക്ഷയുണ്ടായി. സകലവും സമാപിച്ചു എന്ന് കരുതിയിരുന്ന ഇടത്ത് ഒരു പുതിയ തുടക്കം കുറിക്കുകയുണ്ടായി. കീഴ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഇടത്ത് നിന്നും മേലോട്ട് ഉയർത്തപ്പെടുകയുണ്ടായി. ദാവീദ് തൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെപ്പറ്റി 40-ാം സങ്കീർത്തനത്തിൽ വിവരിക്കുന്നത് ശ്രദ്ധിക്കുക. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. What A change! എന്തൊരു മാറ്റമാണ് സംഭവിച്ചതെന്നോർക്കുക. ദൈവം നമ്മിൽ നടപ്പാക്കിയ വ്യത്യാസം എത്രയോ ശ്രേഷ്ഠമാണെന്ന് മനസ്സിലാക്കി ഓരോ ദിവസവും ദൈവത്തിന് നാം നന്ദി കരേറ്റേണ്ടിയിരിക്കുന്നു. രക്ഷയില്ല എന്ന് തന്നെ നോക്കി പ്രാരംഭത്തിൽ പലരും പറഞ്ഞു എങ്കിലും മൂന്നാം സങ്കീർത്തനം ദാവീദ് എഴുതി അവസാനിപ്പിക്കുന്നത് രക്ഷ കർത്താവിനുള്ളതാകുന്നു, നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിൻ്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. God has turned David's greatest mess into a message and his greatest test into a testimony. ദൈവം ദാവീദിൻ്റെ ഏറ്റവും വലിയ കുഴപ്പത്തെ ഒരു സന്ദേശമായും അവൻ്റെ ഏറ്റവും വലിയ പരീക്ഷണത്തെ ഒരു സാക്ഷ്യമായും മാറ്റി.
നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും ദൈവം നമ്മെയും കയറ്റിയതിനോടൊപ്പം പരീക്ഷണങ്ങളുടെയും ചുറ്റുപാടുകളിൽ നിന്നും ദൈവം നമ്മെ രക്ഷിച്ചതിനോടൊപ്പം ഒരു സന്ദേശവും ദൈവം നമുക്ക് കൈമാറുകയുണ്ടായി. ഒരു സാക്ഷ്യമായി മറ്റുള്ളവരോട് നാം പറയേണ്ടുന്ന ആ സന്ദേശമത്രേ, Salvation belongs to the Lord. രക്ഷ കർത്താവിനുള്ളത്. Have a blessed day.